ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് മടിയനായ രണ്ട് കുരങ്ങന്മാരുടെ കഥയാണ്. ഒരിടത്തൊരു ഗ്രാമത്തിൽ ഒരു പാവ മുത്തശ്ശി ജീവിച്ചിരുന്നു. ആ മുത്തശ്ശിക്കാണെങ്കിൽ രണ്ട് കുരങ്ങന്മാരുണ്ടായിരുന്നു. മുത്തശ്ശിക്ക് രണ്ട് കുരങ്ങന്മാരെയും കുഞ്ഞിലെ കാട്ടിൽ നിന്നും കിട്ടിയതായിരുന്നു. അവർ രണ്ടുപേരെയും അന്നു മുതൽ വളർത്തിയിരുന്നത് മുത്തശ്ശിയായിരുന്നു. അതിലൊരു കുരങ്ങന്റെ പേരാണെങ്കിൽ മിട്ടുക്കുരങ്ങനെന്നും മറ്റേ കുരങ്ങന്റെ പേര് കിട്ടുക്കുരങ്ങൻ എന്നുമായിരുന്നു. എന്നാൽ ഈ കുരങ്ങന്മാരാണെങ്കിൽ രണ്ടും മഹാവികൃതികളും മടിയന്മാരുമായിരുന്നു. ഇവർ മുത്തശ്ശിയെ ഒട്ടും സഹായിച്ചിരുന്നില്ല. അത്രയും മടിയന്മാരായിരുന്നു അവർ. ഒരു ദിവസം പതിവ് പോലെ രണ്ടുപേരും മുത്തശ്ശിയുടെ അടുത്തെത്തി മുത്തശ്ശി കൊണ്ടുവച്ച പഴങ്ങളെല്ലാം തന്നെ ആർത്തിയോടെ കഴിച്ചു. ആ സമയം മുത്തശ്ശി അവരോടായി പറഞ്ഞു, മക്കളെ, മുത്തശ്ശിക്ക് പ്രായമായി വരികയാ. നിങ്ങളാണെങ്കിൽ നല്ല മിടുക്കന്മാരല്ലേ? നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ജോലികൾ നിങ്ങൾ ചെയ്തു തുടങ്ങിയില്ലേ പിന്നീട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇത് കേട്ടതും കുരങ്ങൻ പറഞ്ഞു, അതിനൊക്കെ ഒരുപാട് സമയമുണ്ട് മുത്തശ്ശി. പിന്നെ ജോലി ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടല്ലേ? ഞങ്ങളെ കൊണ്ട് ജോലി ചെയ്യാൻ കഴിയുമെന്നൊന്നും തോന്നുന്നില്ല. ഞങ്ങൾക്കതിനുള്ള കഴിവൊന്നുമില്ല. ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ മുത്തശ്ശിയില്ലേ, അത് മതി. മുത്തശ്ശി, എനിക്ക് കാട്ടിൽ പോയി കളിക്കാനുള്ള സമയമായി. മുത്തശ്ശി ഇവിടെ വിശ്രമിക്ക്, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞ് കുരങ്ങൻ അവിടെ നിന്നും പോയി. കുരങ്ങൻ പോകുന്നത് നോക്കി മുത്തശ്ശി വിഷമത്തോടെ ആലോചിച്ചു, ഇവർ ഇങ്ങനെ ഉത്തരവാദിത്തം തീരെ ഇല്ലാതെ നടന്നാൽ എങ്ങനെയാ ശരിയാവുക? ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഇപ്പോൾ ഞാനുണ്ട്. എനിക്കാണെങ്കിൽ പ്രായമായി. എനിക്ക് വല്ലതും പറ്റിയാൽ ഇവർ എങ്ങനെയാ തിരിച്ചു ജീവിക്കുക? ഇതെല്ലാം ചിന്തിച്ചുകൊണ്ട് മുത്തശ്ശി ഒരുപാട് വിഷമിച്ചു. അതേസമയം മിട്ടുക്കുരങ്ങനും കിട്ടുക്കുരങ്ങനും കൂടെ പതിവ് പോലെ കളിക്കാനായി കാട്ടിലെത്തി. ഇരുവരും സന്തോഷത്തോടെ ഓടിയും വള്ളികൾ പിടിച്ച് ചാടിയുമെല്ലാം കളിച്ചുകൊണ്ടിരുന്നു. ഇരുവരും അവിടെ ഇരുന്ന് കുറേ സമയം ചിലവഴിച്ചു. ആ സമയമാണ് ഒരു സുന്ദരിയായ പക്ഷി അങ്ങോട്ടേക്ക് വന്നത്. ആ പക്ഷിയെ കണ്ടതും ആ പക്ഷിയുമായി കൂട്ടുകൂടാൻ ഇരുവരും ആഗ്രഹിച്ചു. എന്നാൽ ഇവരുടെ ആഗ്രഹം മനസ്സിലാക്കിയ പക്ഷി പറഞ്ഞു, എന്റെ സുഹൃത്താകണമെങ്കിൽ നിങ്ങൾ അതിസമർത്ഥരും മിടുക്കന്മാരുമായിരിക്കണം. എങ്കിലേ എനിക്ക് നിങ്ങളോട് കൂട്ടുകൂടാനായി കഴിയൂ. ഇത് കേട്ടതും കുരങ്ങന്മാർ പറഞ്ഞു, എങ്കിൽ ശരി, നിന്റെ മുന്നിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും കഴിവ് തെളിയിച്ചിരിക്കും. ഇത് കേട്ട പക്ഷി പറഞ്ഞു, എങ്കിൽ ശരി, നിങ്ങൾ കഴിവ് തെളിയിച്ചാൽ നമ്മൾ മൂന്ന് പേരും ഉറ്റ സുഹൃത്തുക്കളായിരിക്കും. ഞാൻ നിങ്ങൾക്കായി 10 ദിവസം സമയം തരാം. അതിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ കഴിവ് തെളിയിക്കണം. ഇത് കേട്ടതും കിട്ടുക്കുരങ്ങനും മിട്ടുക്കുരങ്ങനും പറഞ്ഞു, എങ്കിൽ ശരി, ഞങ്ങൾ ഞങ്ങളുടെ കഴിവ് തെളിയിച്ച് 10-ാമത്തെ ദിവസം ഇങ്ങോട്ടേക്ക് തന്നെ വരുന്നതായിരിക്കും. ഇത് കേട്ടതും പക്ഷി പറഞ്ഞു, എങ്കിൽ ശരി, ഞാൻ കാത്തിരിക്കാം എന്നും പറഞ്ഞ് അവിടെ നിന്നും പക്ഷി പറന്നുപോയി. കിട്ടുക്കുരങ്ങനും മിട്ടുക്കുരങ്ങനും ചിന്തിക്കാനായി തുടങ്ങി, ഈ പക്ഷിക്ക് ഇഷ്ടമാകും വിധം എന്ത് ചെയ്യുമെന്ന്. അങ്ങനെ കിട്ടുക്കുരങ്ങനാണിൽ കാട്ടിലുള്ള അണ്ണാൻ സുഹൃത്തിന്റെ അടുത്ത് പോയി ചോദിച്ചു, ഞാനാണിൽ ഇന്നൊരു പക്ഷിയെ കണ്ടു.
അവളുടെ സുഹൃത്തായിരിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. അവൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്ത് എൻ്റെ കഴിവ് തെളിയിക്കാൻ ഒരു ഉപായം പറഞ്ഞു തരാമോ? ഇത് കേട്ടതും അണ്ണാൻ പറഞ്ഞു, ഒരു ഉപായമുണ്ട്. പക്ഷേ അത് കിട്ടണമെങ്കിൽ നീ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. നദികളും മലകളും എല്ലാം കടന്ന് കാടിന്റെ ഉൾക്കാട്ടിലേക്ക് പോയാൽ അവിടെ ഒരു കൂട് നിറയെ സ്വർണ്ണമുട്ടകളുണ്ട്. അത് നീ കണ്ടെത്തി നൽകിയാൽ ആ പക്ഷി നിന്നെ ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. ഇത് കേട്ടതും കിട്ടുക്കുരങ്ങന് അത് നല്ലൊരു ഉപായമാണെന്ന് തോന്നി. കുരങ്ങൻ ആ സ്വർണ്ണമുട്ടകൾ തേടി യാത്ര തിരിച്ചു. അതിനായി കുരങ്ങന് ആദ്യം ഒരു വലിയ ഒഴുക്കുള്ള നദി കടക്കേണ്ടതായി വന്നു. കുരങ്ങൻ കുറേയധികം കഷ്ടപ്പെട്ട് ആ നദി മുറിച്ച് കടക്കാനായി തുടങ്ങി. കുറേ സമയത്തെ കഷ്ടപ്പാടിന് ശേഷം കിട്ടുക്കുരങ്ങൻ നദി കടന്നു. അടുത്തതായി ഒരു വലിയ മലയാണ് കുരങ്ങന് കയറേണ്ടിയിരുന്നത്. മടിയനായി കിട്ടുക്കുരങ്ങനാണെങ്കിൽ ഇതുവരെയും ഒരു മല കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല. സ്വർണ്ണമുട്ടകൾ ആലോചിച്ചപ്പോൾ കുരങ്ങൻ കുരങ്ങന്റെ മടിയെല്ലാം മാറ്റിവെച്ച് മല കടക്കാനായി തുടങ്ങി. കുരങ്ങനാണേൽ നല്ല വിശപ്പുണ്ടായിരുന്നു. എങ്കിലും കുരങ്ങൻ വിശപ്പെല്ലാം സഹിച്ച് മല ഒരുവിധം കടന്നു. ഇരുട്ടായതിനാൽ അടുത്തതായി എങ്ങോട്ടേക്ക് പോകുമെന്നറിയാതെ കിട്ടുക്കുരങ്ങനാണെങ്കിൽ അവിടെയെല്ലാം ചുറ്റും നോക്കി. ഒടുവിൽ കിട്ടുക്കുരങ്ങൻ മുന്നോട്ട് യാത്ര തുടരാൻ തന്നെ തീരുമാനിച്ചു. കുരങ്ങന്റെ ഒരുപാട് സമയത്തെ യാത്രയ്ക്കൊടുവിൽ കിട്ടുക്കുരങ്ങനാണെങ്കിൽ ഉൾക്കാട്ടിൽ എത്തിച്ചേർന്നു. ഉൾക്കാട്ടിലാണെങ്കിൽ നിറയെ മഷ്റൂംസ് നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. കുരങ്ങൻ അതെല്ലാം നോക്കി വീണ്ടും യാത്ര തുടർന്നു. കുരങ്ങന് ഒട്ടും തന്നെ ക്ഷീണം തോന്നിയതേയില്ല. കുരങ്ങന്റെ മനസ്സിൽ ആ സ്വർണ്ണമുട്ടകൾ നേടണം എന്ന ഒറ്റ ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ ആ സ്വർണ്ണമുട്ടകൾ കണ്ടെത്താനായി കിട്ടുക്കുരങ്ങൻ യാത്ര തുടർന്നു. ഒടുവിൽ നീണ്ട യാത്രയ്ക്കൊടുവിൽ കിട്ടുക്കുരങ്ങൻ സ്വർണ്ണമുട്ടകളുടെ അടുത്തെത്തി. സ്വർണ്ണമുട്ടകൾ കണ്ടതും കിട്ടുക്കുരങ്ങന്റെ കണ്ണുകൾ തിളങ്ങാൻ തുടങ്ങി. കുരങ്ങൻ ചിന്തിച്ചു, ഒടുവിൽ ഞാൻ എന്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. എന്റെ കഴിവ് ഞാൻ തെളിയിച്ചിരിക്കുന്നു. അതേസമയം മിട്ടുക്കുരങ്ങനാണെങ്കിൽ പക്ഷിയെ സന്തോഷിപ്പിക്കാനായി ഒരു സ്ട്രോബെറി തോട്ടത്തിൽ പോയി നിറയെ സ്ട്രോബെറികൾ ഒരു കുട്ടയിൽ ശേഖരിക്കാനായി തുടങ്ങി. ശേഷം ആ കുട്ടയിലെ സ്ട്രോബെറികളെല്ലാം കൊണ്ടുപോയി മറ്റൊരു സ്ഥലത്ത് അടക്കി വെച്ചുകൊണ്ടേയിരുന്നു. ഒരുപാട് തവണ മിട്ടുക്കുരങ്ങൻ കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രോബെറികൾ ശേഖരിച്ചു. ശേഷം മിട്ടുക്കുരങ്ങൻ ചിന്തിച്ചു, പക്ഷിക്ക് ഈ സ്ട്രോബെറി കണ്ടാൽ ഒരുപാട് ഇഷ്ടമാകും. പക്ഷി എന്നെ സുഹൃത്താക്കുകയും ചെയ്യും, ഉറപ്പാണ്. അങ്ങനെ ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി. ആ ദിവസങ്ങളിലെല്ലാം കിട്ടുക്കുരങ്ങനും മിട്ടുക്കുരങ്ങനും ഒരുപാട് കഷ്ടപ്പെട്ടു. ഒടുവിൽ 10-ാമത്തെ ദിവസം വന്നെത്തി. 10-ാമത്തെ ദിവസമായതും മിട്ടുക്കുരങ്ങനും കിട്ടുക്കുരങ്ങനും പക്ഷിയെ കാണാമെന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അവർ പക്ഷി വരുന്നതിനായി കാത്തിരുന്നു. മിട്ടുക്കുരങ്ങൻ ആ സമയം പറഞ്ഞു, ഈ 10 ദിവസം നമ്മൾ രണ്ടുപേരും ഒരുപാട് കഷ്ടപ്പെട്ടു. ഇനി പക്ഷി വന്ന് ഇതെല്ലാം കണ്ട് നമ്മളെ കൂട്ടുകാരാക്കിയാൽ മതിയായിരുന്നു. ആ സമയം അങ്ങോട്ടേക്ക് പക്ഷി വന്നു. പക്ഷി പറഞ്ഞു, നിങ്ങൾ ഇരുവരും കറക്റ്റ് സമയത്ത് തന്നെ എത്തിയല്ലോ. എനിക്കായി ഈ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്തത് കിട്ടുക്കുരങ്ങ?
ആദ്യം നീ പറ. ഇത് കേട്ടതും കിട്ടുക്കുരങ്ങൻ പറഞ്ഞു, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് പ്രയത്നിച്ചിട്ടാണ് നിനക്കായി ഒന്ന് കൊണ്ടുവന്നത്. അത് കണ്ടാൽ നിനക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും, എനിക്ക് അത് ഉറപ്പാണ്. ഞാനത് നിനക്കായി കാണിച്ചു തരാം എന്നും പറഞ്ഞ് കുട്ട നിറയെ സ്വർണ്ണമുട്ടകൾ ഉള്ള സ്ഥലത്തേക്കായി പക്ഷിയെ കൊണ്ടുപോയി. സ്വർണ്ണമുട്ടകൾ കണ്ടതും പക്ഷിക്ക് ഒരുപാട് സന്തോഷമായി. പക്ഷി കിട്ടുക്കുരങ്ങനോട് പറഞ്ഞു, ഈ സ്വർണ്ണമുട്ടകൾ ഉൾക്കാട്ടിലുണ്ടായിരുന്നല്ലേ? അവിടേക്കുള്ള യാത്ര എത്ര അപകടം നിറഞ്ഞതാണെന്ന് എനിക്കറിയാം. നദിയും മലയും എല്ലാം കടന്നു വേണം അവിടെ എത്തിച്ചേരാൻ. ഇത്രയും കഷ്ടപ്പെട്ട് ഈ സ്വർണ്ണമുട്ടകൾ അവിടെ നിന്നും കൊണ്ടുവന്ന നിന്റെ കഴിവിനെ ഞാൻ അംഗീകരിക്കുന്നു. എന്തായാലും നീ ഒരു മിടുക്കൻ തന്നെയാണ്. നീ എനിക്കായി കൊണ്ടുവന്ന ഈ സമ്മാനത്തിൽ ഞാൻ പൂർണ്ണ സംതൃപ്തയാണ്. മിട്ടുക്കുരങ്ങൻ എനിക്കായി എന്താണ് നൽകുന്നതെന്ന് നോക്കട്ടെ, ശേഷം ഞാൻ തീരുമാനമറിയിക്കാം എന്നും പറഞ്ഞ് പക്ഷി മിട്ടുക്കുരങ്ങന്റെ അടുത്തേക്ക് ചെന്നു. മിട്ടുക്കുരങ്ങനാണെങ്കിൽ പക്ഷിയെയും കൊണ്ട് മിട്ടുക്കുരങ്ങൻ കൊണ്ടുവന്ന സമ്മാനത്തിന്റെ അരികിലേക്കാണ് നടന്നത്. മിട്ടുക്കുരങ്ങൻ ചിന്തിച്ചു, എന്തായാലും പക്ഷിക്ക് ഈ സമ്മാനം ഇഷ്ടമാകും. ഒടുവിൽ അവർ അവിടെ എത്തി. മിട്ടുക്കുരങ്ങൻ പക്ഷിക്കായി നിർമ്മിച്ചത് ഒരു സ്ട്രോബെറി വീടാണ്. ആ സ്ട്രോബെറി വീടാണെങ്കിൽ കാണാൻ വളരെ മനോഹരമായിരുന്നു. സ്ട്രോബെറി വീടിന്റെ മതിലുകളും വാതിലുകളും ജനാലകളും എല്ലാം തന്നെ സ്ട്രോബെറികളാൽ നിർമ്മിതമായിരുന്നു. സ്ട്രോബെറി വീട് കണ്ട പക്ഷിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമായി. പക്ഷി പറഞ്ഞു, നിനക്ക് ഇത്രയും വലിയൊരു കഴിവുണ്ടായിരുന്നോ? നീ ഈ സ്ട്രോബെറികൾ വെച്ച് എത്ര മനോഹരമായാണ് ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത് എനിക്ക് വേണ്ടി. ഇത്രയും വലിയ സമ്മാനം എനിക്ക് ആരും ഇതുവരെ നൽകിയിട്ടില്ല. നീ തന്ന സമ്മാനത്തിലും ഞാൻ ഒരുപാട് സംതൃപ്തയാണ്. ഞാൻ നിങ്ങളുടെ രണ്ടു പേരുടെയും കഴിവിൽ ഒരുപോലെ സംതൃപ്തിയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി മുതൽ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരിക്കും. ഈ കാര്യം പറയാനായി മിട്ടുക്കുരങ്ങനും കിട്ടുക്കുരങ്ങനും പക്ഷിയും കൂടെ മുത്തശ്ശിയുടെ അരികിലേക്ക് എത്തി. പക്ഷി പറഞ്ഞു, മുത്തശ്ശി, ഇവർ രണ്ടുപേരും മിടുക്കന്മാരാണ്. ഇവരുടെ കഴിവും തെളിയിച്ചിരിക്കുന്നു. ഇനി ബാക്കി മുത്തശ്ശി പറഞ്ഞോളൂ. ആ സമയം മുത്തശ്ശി പറഞ്ഞു, എടാ മണ്ടന്മാരെ, ഞാനാണ് ഈ പക്ഷിയോട് ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവ് സ്വന്തമായി മനസ്സിലാക്കി തരാൻ വേണ്ടി. നിങ്ങളോട് ഞാൻ എത്ര പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഒന്നിനും സാധിക്കില്ല എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്. അതിന് കാരണം നിങ്ങളുടെ മടിയായിരുന്നു. ആ സമയം പക്ഷി പറഞ്ഞു, അതേ മുത്തശ്ശി, ഇവരുടെ മടിയായിരുന്നു എല്ലാത്തിനും കാരണം. എന്തായാലും എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഇവരുടെ കഴിവ് ഇപ്പോൾ സ്വയം തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇത്രയും ദിവസം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അവർ അത് തിരിച്ചറിയാൻ വേണ്ടി. ഇനി ഇവർ മിടുക്കരായിരിക്കും. ഞാൻ പോവുകയാണ് എന്നും പറഞ്ഞ് പക്ഷി അവിടെ നിന്ന് യാത്രയായി. ആ സമയം മുത്തശ്ശി പറഞ്ഞു, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായോ ഞാൻ പറഞ്ഞിരുന്നതായിരുന്നു ശരിയെന്ന്? ഇത് കേട്ട കുരങ്ങന്മാർ പറഞ്ഞു, മുത്തശ്ശി പറഞ്ഞത് ശരിയാണ്. ഇത്രയും കാലം ഞങ്ങൾ ഞങ്ങളുടെ മടി കാരണം ഒന്നും തിരിച്ചറിഞ്ഞില്ല. മുത്തശ്ശിയെ ഒരുപാട് കഷ്ടപ്പെടുത്തി. ഇനി ഞങ്ങൾ രണ്ടുപേരും കൂടെ മുത്തശ്ശിയെ നന്നായി നോക്കിക്കൊള്ളാം. ഇത് കേട്ടത് മുത്തശ്ശി സന്തോഷത്തോടെ ചിരിച്ചു. അന്ന് മുതൽ കുരങ്ങന്മാരും മുത്തശ്ശിയും കൂടെ സന്തോഷത്തോടെ ജീവിക്കാനായി തുടങ്ങി.
ഈ കഥ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഈ കഥയിൽ നിന്നും കൂട്ടുകാർക്ക് എന്താണ് മനസ്സിലായത്? മടി നമ്മളുടെ പല കഴിവുകളെയും നശിപ്പിക്കും. മടി മാറ്റിവെച്ച് മുന്നേറിയാലേ ജീവിതത്തിൽ വിജയിക്കാനായി സാധിക്കും. ഈ കഥ കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.